ആദ്യം തന്നെ ക്ഷമ ചോദിച്ച് തുടങ്ങാം. എനിക്കിതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ടെക്നിക്കലായിട്ടുള്ള സൈഡൊന്നും അറിയത്തില്ല. ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഇതിനു വേണ്ടി ഞാൻ ആദ്യം രണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് രണ്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തിരുന്നു. അത് ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത രണ്ട് ആപ്പുകളാണ് യൂട്യൂബിൻ്റെ തന്നെ ആപ്പുകളായിട്ടുള്ള യൂട്യൂബ് ക്രിയേറ്റും യൂട്യൂബ് സ്റ്റുഡിയോയാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ യൂട്യൂബ് ക്രിയേറ്റ് എടുക്കും. യൂട്യൂബ് ക്രിയേറ്റാണ് ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ആപ്പ്. യൂട്യൂബ് ക്രിയേറ്റ് ഓപ്പൺ ആക്കുമ്പം ഇങ്ങനൊരു പേജ് ഓപ്പണായി വരും. ഇതിൽ ഞാൻ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്തിട്ടുണ്ടാണ് കുറേ ലിസ്റ്റ് ഓഫ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ആ വലതുവശത്ത് താഴെ കാണുന്ന ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനൊരു പേജ് ഓപ്പണായി വരും. നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് വേണ്ട ഫോട്ടോസാണോ അതോ വീഡിയോസാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പം ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം ഒരു പെർമിഷൻ കൊടുക്കണം. അതിൽ നിന്ന് ആ ഫോട്ടോസൊക്കെ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വീഡിയോ ആണോ ഫോട്ടോ ആണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഡൺ കൊടുക്കണം. നമ്മൾ ഡൺ കൊടുത്തതിന് ശേഷം ഇങ്ങനൊരു പേജായിരിക്കും ഓപ്പണായി വരുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത ഫോട്ടോ അവിടെ കാണും. അത് ഒന്നുകൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പം ഇങ്ങനൊരു പേജ് ഓപ്പണായിട്ട് അതിൽ ആ ഇമ്പോർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനൊരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കുറേ ഫീച്ചേഴ്സ് കാണുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ഇതിൻ്റെ താഴെയായിട്ട് ഒത്തിരി ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഒരു ഫോട്ടോയ്ക്കകത്ത് തന്നെ വേറൊരു ഫോട്ടോ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ ഓവർലേ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയുണ്ട്, സ്റ്റിക്കർ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയുണ്ട്, സൗണ്ട്, നിങ്ങളുടെ സൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ വോയിസ് ഓവറുണ്ട്. അങ്ങനെ കുറേ ഫങ്ഷൻസ് ആ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വോയിസൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ പിക്ചർ കൊടുത്ത് അതിപ്പം നിങ്ങൾക്ക് അധികമാണെങ്കിൽ നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം അവിടെ തന്നെയുണ്ട്. ഇനി എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് തന്നെ നമുക്കിത് അപ്ലോഡ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ പേജിന് മുകളിലായിട്ടൊരു ആരോ ചിഹ്നം കണ്ടോ? അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസിലോട്ട് പോകും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ആ ആരോ ചിഹ്നം എന്ന് പറയുന്നത് നമ്മുടെ എഡിറ്റ് ചെയ്ത വീഡിയോ എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനൊരു പേജായിരിക്കും ഓപ്പണായിട്ട് വരുന്നത്. അതായത് അത് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ ഇത് 100% ആകുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്തൊരു പേജിലേക്ക് പോകും. അത് നോക്കാം.
എഡിറ്റിങ്ങും എക്സ്പോർട്ടും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജായിരിക്കും ഓപ്പണായി വരുന്നത്. അതായത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ നമ്മളിതിൽ അപ്ലോഡ് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത ഒരു പേജിലേക്ക് ചെല്ലും. അപ്ലോഡ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനൊരു പേജിലോട്ട് ചെല്ലും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ടൈറ്റിൽ ആഡ് ചെയ്യുന്നതും തംബ്നെയിൽസ് ആഡ് ചെയ്യുന്നതും ഒക്കെ ഈ ഒരു പേജിൽ നിന്നാണ്. ഇതിന് നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വീഡിയോ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ക്ഷമ ചോദിക്കുന്നു, എനിക്കിതിന്റെ ടെക്നിക്കൽ സൈഡൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെയാണ് എന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Thank you all. Please support my channel. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you all. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണേ.